വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Welcome back to laisa Hasan vlog. നമുക്ക് അടുക്കളയിലേക്ക് ഉപകാരപ്പെടുന്ന എളുപ്പമുള്ള കുറച്ച് കിച്ചൺ ടിപ്സാണ് വീഡിയോയിൽ കാണാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളൊക്കെ അടുക്കളയിൽ പാത്രങ്ങൾ കഴുകലാവും കൂടുതലായിട്ട് നമുക്കൊക്കെ പണിയുണ്ടാവുക. എത്ര കഴുകിയാലും അവസാനിക്കാറില്ല. അപ്പം നമ്മളെ കൈയൊക്കെ ആരോഗ്യമുള്ള സമയത്തൊന്നും പ്രശ്നം വരില്ല. ആരോഗ്യമൊക്കെ കുറഞ്ഞുണ്ട് വെച്ചാൽ എല്ലാവരുടെയും നഖമൊക്കെ കേടുവരാൻ തുടങ്ങും. അപ്പം അങ്ങനെ നമുക്ക് നഖം കേടുവരുന്നതിന് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്സാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ടിപ്സ് എന്താണെന്ന് കാണാം. നമ്മൾ പാത്രം കഴുകാൻ ഡിഷ് വാഷ് പല തരത്തിലുള്ള ലിക്വിഡുകളെല്ലാം ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ കൈയുടെ നഖമൊക്കെ അധികം കേടുവരാറുണ്ട്. പാത്രം കഴുകാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ച സ്ക്രബ്ബർ ഗ്ലൗസാണിത്. അപ്പോൾ ഇത് നമ്മൾ ഗ്ലൗസ് കൈമേലിട്ടുണ്ടെച്ചാൽ വേറെ സ്ക്രബ്ബറൊന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ലിക്വിഡോ സോപ്പോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഗ്ലൗസ് ഇട്ടിട്ട് പാത്രം കഴുകാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. ഈ ഗ്ലൗസിൻ്റെ മോഡലുള്ള സ്ക്രബ്ബർ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഗ്ലൗസായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ലിക്വിഡ് ഉപയോഗിച്ചിട്ട് പാത്രമൊക്കെ കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നഖത്തുമ്മലൊന്നും ആവില്ല. സാധാ ഗ്ലൗസ് നമ്മൾ കയ്യിലിടുന്നേക്കാളും സുഖം കിട്ടുക ഈ ഗ്ലൗസ് നമ്മൾ കയ്യിലിട്ടിട്ട് പാത്രമൊക്കെ കഴുകുമ്പോൾ. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഇതേപോലത്തെ ഒരു ഗ്ലൗസ് വാങ്ങി നോക്കുക. ഈ ഗ്ലൗസ് നമ്മൾ കൈമ്മലിടുകയാണെങ്കിൽ വേറെ സ്ക്രബ്ബറൊന്നും നമ്മൾ പാത്രം കഴുകാൻ വേണ്ടി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. സോപ്പ് എടുത്തിട്ട് ഇത് വെച്ചിട്ട് നമുക്ക് പാത്രം കഴുകാവുന്നതാണ്. എന്നിട്ട് നമുക്ക് പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് കൈമെന്ന് ഊരിയിട്ട് നമുക്ക് കഴുകിയെടുത്തേക്കാവുന്നതാണ്. ഇതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്ന സ്ക്രബ്ബർ. ഈ സ്ക്രബ്ബറിൻ്റെ അതേ മോഡൽ തന്നെയാണ് ഈ ഗ്ലൗസും. അപ്പോൾ ഈ ഗ്ലൗസ് ഇടുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഈ സ്ക്രബ്ബറായിട്ട് പാത്രം കഴുകേണ്ട ഒരാവശ്യമില്ല. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, ഈ വീട് കുറച്ച് കാലമായിട്ട് അടച്ചിട്ടിരുന്ന വീടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് തുറക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായി വന്നു. വർഷക്കാലത്ത് പ്രത്യേകിച്ച് വാതിലിൻ്റെ ലോക്കൊക്കെ തുറക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഈ ലോക്ക് എളുപ്പത്തിൽ തുറന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചത് ഇതാണ്. വാസ്ലൈന് ഇതിൻ്റെ മീതെ തേച്ച് കൊടുക്കുകയാണ് ചെയ്തത്.
നമുക്ക് വാതിലിൻ്റെ ഏത് ഭാഗത്താണ് തുറക്കാൻ ബുദ്ധിമുട്ടുള്ളത് ആ ഭാഗത്ത് ഇതേപോലെ കുറച്ച് വാസ്ലൈന് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ലോക്കുകളൊക്കെ തുറക്കാൻ പറ്റും. അതേപോലെ ഈ വിജാഗിരിയൊക്കെ നമുക്ക് തുറക്കാൻ ബുദ്ധിമുട്ടുള്ളിടത്തൊക്കെ ഇതേപോലെ വാസ്ലൈൻ ഉപയോഗിച്ചാൽ മതി, എളുപ്പത്തിൽ തന്നെ നമുക്ക് തുറക്കാൻ പറ്റും. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഈ ടിപ്സ് ഒന്ന് ഉപയോഗിച്ച് നോക്കണം. നമ്മൾ എണ്ണൊക്കെ കൊടുക്കണേക്കാളും എളുപ്പത്തിലാണ് ഈ വാസ്ലൈൻ കൊണ്ടുള്ള ഉപയോഗം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാക്കും, നമുക്കിത് വാസ്ലൈന് കൊടുത്തതിന് ശേഷം നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് തുറക്കാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും അറിയാത്തവർ ഈ ടിപ്സ് ഒന്ന് ഉപയോഗിച്ച് നോക്കണം. ഇനി നമ്മൾ വേനൽക്കാലത്തായാലും വർഷക്കാലത്തായാലും വെളുത്തുള്ളി കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേടുന്ന പോലെ സാധാരണയാണ് ഇതേപോലെ ആയി കിട്ടും. അപ്പോൾ വെളുത്തുള്ളി കിട്ടിയ ഉടനെ നമ്മൾ ഇതുപോലെ അല്ലികളാക്കിയിട്ട് വേർപ്പെടുത്തി കിട്ടിയിട്ടില്ലെങ്കിൽ ഒക്കെ കേടുന്ന് പോവാറുണ്ട്. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണം. വെളുത്തുള്ളി ഇതുപോലെ അല്ലികളാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെച്ചാൽ മതി. എന്നാൽ എത്ര കാലം വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോയിൽ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. എത്ര വെളുത്തുള്ളി ഉണ്ടെങ്കിലും എത്ര കാലം വരെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് വെളുത്തുള്ളി കിട്ടിയിട്ടുണ്ടെന്ന് ഇതേപോലെ അല്ലികൾ വേർപ്പെടുത്തിയിട്ട് വെക്കലാണ്. അതുകൊണ്ട് വെളുത്തുള്ളി ഒന്നും നാശമായി പോവാറില്ല. വെളുത്തുള്ളിയുടെ അല്ലികൾ ഇതുപോലെ ഒട്ടി നിൽക്കുകയാണെങ്കിൽ എന്തായാലും അത് കേടുന്ന് പോവും. അപ്പോൾ അതെല്ലാം വേർപ്പെടുത്തിയിട്ട് ഏതെങ്കിലും പാത്രത്തിൽ ഇങ്ങനെ തുറന്ന് വെച്ച് കൊടുത്താൽ മതി. എന്നാൽ എത്ര കാലം വരെങ്കിലും നമുക്ക് വെളുത്തുള്ളി സൂക്ഷിക്കാൻ പറ്റും. ഇനി ഇതാ നമ്മൾ കുക്കറിൽ ചോറ് വെക്കുമ്പോൾ വറ്റുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെയാണ് ചെയ്യേണ്ടത്. അരി നന്നായി കഴുകിയതിന് ശേഷം നമ്മൾ നല്ല വെള്ളം വെച്ചിട്ട് കുക്കറിലിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുക്കർ വിസിൽ വരുമ്പോൾ ഓഫാക്കി കൊടുക്കുക. അതിന് ശേഷം വിസിൽ പോയിട്ടുണ്ടെന്ന് ഉറപ്പ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഫ്ലെയിം ഓണാക്കി കൊടുക്കുക. എന്നിട്ട് അതേപോലെ ഒരു പ്രാവശ്യം കൂടി നമ്മൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ചോറ് വഴുക്കലൊന്നുമില്ലാതെ വിട്ടിട്ട് കിട്ടും. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ കുക്കറിൽ ചോറ് വെക്കുകയാണെന്ന് വെച്ചാൽ നല്ല ചോറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഈ ടിപ്സ് ഒന്ന് ഉപയോഗിച്ച് നോക്കണം. എത്ര വേവുള്ള അരിയാണെങ്കിലും നമുക്ക് ഇതേ രീതിയിൽ ചോറുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന മട്ടരിയാണ്. ഈ അരിയൊക്കെ നമുക്ക് എളുപ്പത്തിൽ തന്നെ വേവിച്ചെടുക്കാൻ പറ്റും. ഇനി നമ്മൾക്ക് നല്ല വെന്ത ചോറാണ് ആവശ്യമെങ്കിൽ നല്ല വെള്ളം വെച്ചിട്ട് ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്തിട്ട് വിസിൽ വരാതെ കുറേ സമയം വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ നല്ല വെന്ത ചോറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അറിയാത്തവർ ഈ രണ്ട് ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്കെൻ്റെ kitchen tips video ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും കമൻറ്റ് സെക്ഷൻ്റെ ഭാഗത്ത് കാണുന്ന ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.